ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആൽബിയും കൂട്ടരും ആൽബിയുടെ വീട്ടിലേക്കായിട്ട് എത്തുകയാണ്. ആദ്യം തന്നെ ഇറങ്ങുന്നത് ആൽബിയുടെ അച്ഛനും അമ്മയുമാണ്. ചാരുമോള് അമ്മയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അതേ സമയത്ത് ആൽബിയും സോണിയും പിന്നീട് ഇറങ്ങുന്നുണ്ട് കാറിൽ നിന്ന്. അപ്പോൾ അഗസ്റ്റിൻ അച്ചായൻ അവർ വരുമ്പോൾ പറയാണ്, എന്തായാലും നമുക്ക് അത്ര വലിയ ചടങ്ങുകളും കാര്യങ്ങളൊന്നും വേണ്ട, മോൾ എന്തായാലും വലതുകാല് വെച്ച്, രണ്ടുപേരും വലതുകാല് വെച്ച് വീട്ടിലേക്ക് കയറിക്കൂ എന്ന് പറയുമ്പോൾ ആൽബിയുടെ അമ്മ പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവാം, ചടങ്ങുകളൊക്കെ ചെയ്യേണ്ട സമയത്ത് ചെയ്യണ്ടേ, മോൾക്ക് അതൊരു വിഷമാവില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് സോണി പറയാണ്, വേണ്ട അമ്മേ, അതൊന്നും വേണ്ട, കാരണം എല്ലാ ചടങ്ങുകളോട് കൂടി എല്ലാം ആർഭാടമായി നടത്തിയ കല്യാണമായിരുന്നു എൻ്റെ ആദ്യത്തേത്, അതിങ്ങനെയൊക്കെ ആയില്ലേ, അതുകൊണ്ട് ഒരു ചടങ്ങും വേണ്ട എന്ന് പറയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കല്യാണവും ആർഭാടമായിട്ടൊന്നും വേണ്ട, ചെറിയ രീതിയിൽ നടത്തിയാൽ മതി എന്ന് പറഞ്ഞത് എന്ന് പറയുമ്പോൾ ആൽബിയും പറയാണ്, അത് ശരിയാണ് അമ്മ, അത് മതി, സോണിയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതേ സമയത്ത് അഗസ്റ്റിൻ അച്ചായൻ പറയാണ്, മോളെ ഈ നിൽക്കുന്ന ആളുണ്ടല്ലോ, ഇവളുടെ കഴുത്തിൽ ഞാനൊരു താലി കെട്ടിയെന്നേ ഉള്ളൂ, എന്നിട്ട് ഒരു ചടങ്ങൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് തന്നെയാണ് അങ്ങനെ ഒരു ചടങ്ങ് നടത്തിയത്. ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഇതുവരെ മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നെ ആകെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് കുറേ കാലം കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ മുത്തിനെ ഞങ്ങൾ സ്വന്തമാക്കിയതാണ്, ഈ മകനെ ഞങ്ങൾ സ്വന്തമാക്കി. അതിന് ശേഷമാണ് ഞങ്ങൾക്ക് കുഞ്ഞിനോ ആ ഒരു സൗഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയത്. പക്ഷേ ഞങ്ങൾക്ക് ഇവന് ഉണ്ടായത് വലിയൊരു സന്തോഷം തന്നെയാണ്. കാരണം ഒരു പക്ഷേ ഈ ഇവൾക്ക് ഗർഭിണിയാവാനുള്ള ആ ഒരു അവസ്ഥ ആ സമയത്ത് ഉണ്ടായിരുന്നെങ്കിലും അങ്ങനെ ഒരു ഇങ്ങനെ ഇത്രയും നല്ലൊരു മകനെ ഞങ്ങൾക്ക് ചിലപ്പോൾ കിട്ടുമായിരുന്നില്ല. ഈ മകനിൽ ഞങ്ങൾ സന്തോഷവാന്മാരാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഇനി രണ്ടുപേരും സമയം കളയാണ്ട് രണ്ടുപേരും വലതുകാൽ വെച്ചിട്ട് വീട്ടിലേക്ക് കയറിക്കൂ എന്ന് പറയുന്ന അങ്ങനെ ഒരു വീട്ടിലേക്ക് കയറുന്നുണ്ട്. സോണിയാണെങ്കിൽ വീടൊക്കെ നല്ലോണം ഒന്ന് കാണുകയാണ്, കാരണം ഇതുവരെയും കണ്ടിട്ടില്ല. വീടിൻ്റെ ഉള്ളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അഗസ്റ്റിൻ അച്ചായൻ പറയാണ്, മോളെ ഇത് തൽക്കാലത്തിനുള്ളൊരു വീടാണ്, സേനൻ എടുത്തു തന്നതാണ്, ഇവിടെ അധിക കാലമൊന്നും നമ്മളുണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കുഞ്ഞിനെ ഇങ്ങോട്ടായോ എന്ന് പറയുന്നുണ്ട്. അഗസ്റ്റിൻ അച്ചായൻ അമ്മയുടെ കൈ, അതായത് ഭാര്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട് ചാരുമോളെ. അപ്പോൾ ആ സമയത്ത് അമ്മ പറയാണ്, കുഞ്ഞ് ഞങ്ങളെ കയ്യിലിരിക്കട്ടെ, നിങ്ങളെ റൂമിൽ പോയിട്ട് പൊക്കോ മക്കളെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഗസ്റ്റിൻ നമ്മുടെ ആൽബി ആയാലും സോണി ആയാലും കുഞ്ഞിനെ ഒന്ന് തൊട്ട് ഇങ്ങനെ ലാളിച്ചതിന് ശേഷം രണ്ടുപേരും സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവുകയാണ് അവരുടെ റൂമിലേക്കായിട്ട്. അങ്ങനെ അവരെല്ലാവരും വലിയ സന്തോഷത്തിൽ തന്നെയാണ്. അതിനുശേഷം കാണിക്കുന്നത് പ്രകാശനാണ്. പ്രകാശൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അമ്മൂമ്മയാണെങ്കിൽ 2 ഗ്ലാസ് പായസമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആ പായസമാണെങ്കിൽ വിക്രത്തിനും അതുപോലെ പ്രകാശനും കൊടുക്കുകയാണ്. നിന്റെ ആദ്യ ഭാര്യയുടെ കല്യാണം ഇന്നല്ലേടാ ആയിരുന്നത്, അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ ഈ പായസം ഉണ്ടാക്കിയത് എന്ന് അമ്മൂമ്മ പറഞ്ഞിരുന്നുണ്ട്. എന്നിട്ട് ഇത് കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞ് അവർക്ക് രണ്ടുപേർക്കും കൊടുക്കുകയാണ്. അവരങ്ങനെ പായസം രുചിച്ചു നോക്കിയിട്ടും നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയാണ്. അതേ സമയത്ത് എന്തായാലും ആ ഒരു കല്യാണം മുടങ്ങി. ഇനിയിപ്പോൾ അവർ മറ്റൊരു കല്യാണമൊക്കെ ചിലപ്പോൾ ആരും അറിയാതെയൊക്കെയായും നടത്താൻ പോകുന്നത്. അതുകൊണ്ട് നീയെ ആരെങ്കിലൊക്കെ വിട്ടിട്ട് അവിടെ കാര്യങ്ങളൊക്കെ അന്വേഷിപ്പിക്കണം, നിന്റെ കൂട്ടുകാരെ ആരെങ്കിലൊക്കെ ആയിട്ട് ചാരപ്പണി ചെയ്യിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയണം അത് ഞാൻ ഏറ്റു എന്ന് പറയുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ അവിടേക്ക് സോണിയുടെ കല്യാണം കൂടിയതിന് ശേഷം ശരണ്യ അവിടേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ശരണ്യ ഇവരാദ്യം കാണുന്നില്ല. ശരണ്യാണെങ്കിൽ ഇവരെന്തൊക്കെയാണ് പറയുന്നതെന്ന് നോക്കി അവിടെ അങ്ങനെ കുറച്ച് നേരം നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പറയാണ്, എന്തായാലും അവളുടെ കല്യാണം ഈ ഇപ്പം അടുത്ത കാലത്തൊന്നും ഞാൻ നടത്തില്ല, അങ്ങനെ ഇപ്പം എൻ്റെ ജീവിതം തകർത്തിട്ട് അവളങ്ങനെ സുഖമായിട്ട് ജീവിക്കാമെന്നൊന്നും വിചാരിക്കേണ്ട, ഏത് കല്യാണം വന്നാലും ഞാനത് മുടക്കിയിരിക്കുമെന്നൊക്കെ വിക്രം പറയുമ്പോൾ ശരണ്യ അങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് ശരണ്യയെ കാണുമ്പോൾ അമ്മൂമ്മ പറയാണ്, മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും, പതുക്കെ പറ, അതേ ആ കരാട്ടക്കാരി വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അവരെല്ലാവരും ശരണ്യയെ നോക്കുന്നുണ്ട്. അപ്പോൾ ശരണ്യ അരികിലേക്ക് വരികയാണ്. കല്യാണമൊക്കെ കഴിഞ്ഞു ശരണ്യ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതേ എന്ന് പറയുന്നുണ്ട്. ആരുടെ കല്യാണം? എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണമായിരുന്നു, പ്രിയപ്പെട്ടവളാണ്, എൻ്റെ അടുത്ത കൂട്ടുകാരിയാണ്, അതുകൊണ്ട് തന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ അവർ നാളെ ഇവിടേക്ക് വരുന്നുണ്ട്, അതുകൊണ്ട് നല്ലൊരു സദ്യ അവർക്ക് വേണ്ടി ഉണ്ടാക്കണമെന്ന് പറയുന്നുണ്ട് ശരണ്യ. അത് കേൾക്കുന്ന അമ്മൂമ്മ ചോദിക്കുകയാണ്, നാളെ വരികയോ? അതായത് ഇന്ന് കല്യാണം കഴിഞ്ഞിട്ട് നാളെ തന്നെ ഇവിടേക്ക് വരുന്ന ഉദ്ദേശിച്ചിട്ടാണ് അമ്മൂമ്മ അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് എൻ്റെ അടുത്ത കൂട്ടുകാരിയാണ്, അതുകൊണ്ട് അവൾക്ക് ബന്ധുക്കളൊന്നും അധികമില്ല, ഞാൻ വിളിച്ചത് കൊണ്ട് അവർ വരുന്നതാണ് എന്ന് പറയുമ്പോൾ എന്താ അങ്ങനെ ആയിക്കോട്ടെ മോളെ, എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാനെല്ലാം ഒരുക്കിക്കോളാം എന്ന് അമ്മൂമ്മ വാക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അച്ഛനും മോനും അമ്മൂമ്മയ്ക്കൊപ്പം എല്ലാത്തിനും കൂടെ ഉണ്ടാവണമെന്ന് ശരണ്യ പറയുമ്പോൾ പ്രകാശന് വലിയ തെളിമൊന്നുമില്ല. ആ സമയത്ത് വിക്രം പറയാണ്, ആയിക്കോട്ടെ ശരണ്യ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും പോയിട്ട് ഇന്ന് തന്നെ മാർക്കറ്റിൽ പോകാം, കുറച്ച് മീനും ഇറച്ചിയും എല്ലാം വാങ്ങിക്കൊണ്ട് വരാം, എന്നിട്ട് നല്ലൊരു അടിപൊളി സദ്യ തന്നെ ഉണ്ടാക്കി കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പം അമ്മമ്മ പറയാണ്, ഞാൻ ഉണ്ടാക്കിയ സദ്യ കഴിച്ചു കഴിഞ്ഞാലേ മോൾക്ക് എന്തായാലും അവർക്ക് വലിയ ഇഷ്ടമാവും, അപ്പം മോൾക്കത് വലിയൊരു ക്രെഡിറ്റ് തന്നെ ആയിരിക്കും എന്നുള്ള രീതിയിലൊക്കെ പറയാണ്, അവർക്കത് വലിയ സന്തോഷമായിരിക്കും എന്ന് പറയുന്നുണ്ട്. ആ എന്തായാലും സദ്യ അടിപൊളിയായിരിക്കണം. അപ്പം ആ സമയത്ത് പ്രകാശൻ ചോദിക്കുന്നുണ്ട്, അല്ല സദ്യയൊക്കെ കഴിച്ചിട്ടാണോ ഇപ്പോൾ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ വേറെ എന്താ ബിരിയാണി ആയിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ സദ്യ ആയിരുന്നു എന്ന് പറയുന്നുണ്ട് ശരണ്യം. അപ്പം ആ സമയത്ത് നിനക്കും കൂടി പോവായിരുന്നില്ലടാ എന്ന് വിക്രത്തിനോട് ചോദിക്കുമ്പോൾ വിക്രം പറയാണ്, അതിന് എന്നെ വിളിച്ചില്ലല്ലോ ശരണ്യ എന്ന് പറയാണ്. അപ്പം ആ സമയത്ത് അല്ല നല്ലൊരു സദ്യക്കല്ലായിരുന്നത്, അപ്പം നിനക്കും കൂടി പോയി കഴിക്കായിരുന്നില്ലെന്ന് ഞാൻ ചോദിച്ചതാണെന്നൊക്കെ പ്രകാശൻ അങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം പറയാണ്, എടാ ഇന്നലെടാ നിന്റെ ആദ്യത്തെ ഭാര്യയുടെ കല്യാണമായിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെ അതെ അതൊന്നും നടക്കൊന്നുമില്ലടി, അതൊക്കെ ഞാൻ മുടക്കുമെന്ന് പറയുമ്പോൾ നീ എന്തിനാ അത് മുടക്കണം, നീയൊരു കല്യാണം കഴിച്ചില്ലേ, പിന്നെ ഇപ്പം ആ കുട്ടി കല്യാണം കഴിച്ചാൽ നിനക്ക് എന്താടാ പ്രശ്നം എന്നൊക്കെ ശരണ്യ ചോദിക്കുമ്പോഴും അവളങ്ങനെ സൂചിച്ച് പോകണ്ട എന്ന്, എന്തായാലും അവളെക്കുറിച്ച് ഇവിടെ സംസാരിക്കണ്ട എന്ന് പ്രകാശൻ പറയാണ്. അവളൊരു ഒരു പൊട്ട പെണ്ണാണ്, അതുകൊണ്ട് തന്നെ അവൾ ഏതൊരു ചെക്കനെ കല്യാണം കഴിച്ചാൽ ആ ചെക്കൻ്റെ ദുരിതമായിരിക്കും, അത് ഞങ്ങൾ പരമാവധി മുടക്കും, പിന്നെ അതിനെപ്പറ്റി ഇവിടെ സംസാരിക്കണ്ട എന്ന് പറയുമ്പോൾ ശരണ്യ ഒന്നും മിണ്ടാതെ കാണും. ശരണ്യ പറയുന്നുണ്ട്, എന്തായാലും ശരി, നാളത്തെ കാര്യം ആരും മറക്കണ്ട, സദ്യയൊക്കെ അടിപൊളിയായിരിക്കണം എന്ന് പറയുമ്പോൾ അതൊക്കെ ശരിയെന്ന് പറഞ്ഞിട്ട് ശരണ്യ അവിടെ നിന്നും പോകുന്നു. ഇങ്ങനെ നീങ്ങി നിന്നിട്ട് മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്, നാളെ കാണിച്ചു തരാടാ പെണ്ണിൻ്റെ ശക്തി എന്താണെന്ന് നാളെ നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ, നിന്റെയൊക്കെ തോൽവി നാളെയാണെന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ട് അവളങ്ങനെ മുകളിലേക്ക് കയറി പോവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ മനോഹർ അങ്ങനെ റോഡ് സൈഡിൽ അങ്ങനെ നിൽക്കുകയാണ്. തൻ്റെ ഫോണൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് കിരണും കല്യാണിയും കാറിൽ വരികയാണ്. അപ്പോൾ കിരണിൻ്റെ അവർ മൂന്ന് പേരും സംസാരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, മനോഹർ പറയാണ്, സാറിൻ്റെ അമ്മാവനെന്ന് പറയുന്നുണ്ടല്ലോ, അയാൾക്ക് ഭ്രാന്തൊന്നുമില്ലെന്ന് എനിക്കറിയാം, പക്ഷേ അയാളുടെ ഭാര്യയും മകളും അയാൾക്ക് മൊത്തം ഭ്രാന്താണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്, അതങ്ങനെ പൊക്കോട്ടെ, അതാണ് എനിക്ക് നല്ലതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ കിരൺ പറയാണ്, അതെ ഞങ്ങളുടെ പല പ്രശ്നങ്ങൾ അവനുണ്ടാക്കി, ആൽബിയെ ആള് മാറി വെട്ടി, ആൽബിയാണെന്ന് കരുതിയിട്ടാണ് ആള് മാറി വെട്ടിയത്, അതുപോലെ തന്നെ ആൽബി സഞ്ചരിച്ചിരുന്ന കാറിൽ ബോംബ് വെച്ചു, പിന്നെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി, ഇതിൻ്റെ എല്ലാത്തിലും പിന്നിൽ അവനായിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ മനു പറയുന്നുണ്ട്, അത് ഉറപ്പിക്കാം അയാൾ തന്നെയായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇതിനൊക്കെ പകരമായിട്ട് അയാളെ തിരിച്ചു കൊല്ലുകയാണ് വേണ്ടത്, പക്ഷെ ഞങ്ങൾക്ക് അയാളത്രയും ക്രൂര മനസ്സില്ലാത്തത് കൊണ്ട് അതിന് കഴിയില്ല, അതുകൊണ്ട് നിന്റെ സഹായം അയാളെ ഇല്ലാതാക്കാൻ നിന്റെ സഹായം ഞങ്ങൾക്ക് വേണമെന്ന് പറയുമ്പോൾ മനു പറയാണ്, എന്ത് വേണമെങ്കിലും എന്നോട് ആവശ്യപ്പെട്ടോളൂ, ഞാൻ ചെയ്യാമെന്ന് പറയുന്നു. അപ്പോൾ ആ സമയത്ത് നീ ഒരു ഭൂലോക ഫ്രോഡാണെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് തന്നെ നിനക്ക് അവർക്ക് പറ്റിയൊരു മരുമകൻ നീ തന്നെയാണ്, അതുകൊണ്ടാണ് നിന്നെ ഇങ്ങനെ ഞങ്ങൾ വാഴിക്കുന്നത്, അല്ലെങ്കിൽ നിന്നെ എന്നെ പോലീസിൽ പിടിച്ചു കൊടുത്തേനെ എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് നീ ഞങ്ങൾക്ക് സഹായം ചെയ്തിരിക്കണമെന്നും പറയാണ്. പിന്നെ വേറൊരു കാര്യം, ആ ബകാസുരനെയല്ല ഇപ്പോൾ അയാളുടെ ഭാര്യയ്ക്കും മകൾക്കും വിശ്വാസം, അതിനേക്കാളും വിശ്വാസം നിന്നെയാണെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് നീ പറയുന്നത് എന്തായാലും അവർ കേൾക്കുമെന്ന് പറയുമ്പോൾ മനു പറയണം അത് പറഞ്ഞത് സത്യം തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പം എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കിരൺ പറയാണ്, അയാൾക്ക് എന്തായാലും ഭ്രാന്തുണ്ടെന്നല്ലേ അവർ വിശ്വസിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അയാളെ എത്രയും വേഗം ഒരു മെൻ്റൽ ഹോസ്പിറ്റലിലാക്കി അയാൾക്ക് ഷോക്ക് കൊടുത്തിരിക്കണമെന്ന് പറയാണ്. ഷോക്കോട് കൂടി അയാൾ ഷോക്ക് കൊടുത്ത് കൊടുത്ത് അയാൾ മുഴുഭ്രാന്തനാക്കാനാണ് നമ്മുടെ കിരണിൻ്റെ ഉദ്ദേശം. അപ്പോൾ ആദ്യം ഒന്ന് മനോഹർ ഇങ്ങനെ മടിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞത് ചെയ്തിരിക്കണമെന്ന് പറയുമ്പോൾ ശരി അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് മനോഹർ അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പോൾ കല്യാണി കിരണിനോട് പറയാണ്, ഇങ്ങനെ ഒരു ഐഡിയ ഞങ്ങൾക്ക് ആരുടെയും തലയിൽ ഉദിച്ചില്ലല്ലോ കിരണേട്ടാന്ന് ചോദിക്കുമ്പോൾ അയാൾ അങ്ങനെ ഇല്ലാതാക്കണം, അല്ലാതെ ഒറ്റയടിക്ക് ഇല്ലാതാക്കിയാൽ ശരിയാവില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെ തന്നെയാണ്. രാഹുലാണെങ്കിൽ ഇങ്ങനെ ഒരു കാര്യങ്ങളും അറിഞ്ഞിട്ടില്ല, സോണിയുടെ കല്യാണം കഴിഞ്ഞതൊന്നും അറിഞ്ഞിട്ടില്ല, ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് രൂപയുടെ ഒരു വീഡിയോ വരുന്നുണ്ട്, ഒരു മെസ്സേജ് വരാണ്. അത് എടുത്തിട്ട് പറയാണ് രൂപയാണല്ലോ മെസ്സേജ് അയച്ചതെന്നും പറഞ്ഞിട്ട് ആ ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ആ ഫോൺ എടുത്ത് നോക്കുമ്പോൾ ആൽബി സോണിയുടെ കഴുത്തിൽ താലി കെട്ടുന്ന ആ ഒരു വീഡിയോയാണ്. അത് കണ്ട് കണ്ണും തള്ളി ആകെ വല്ലാതെയായി ദേഷ്യപ്പെട്ട് അങ്ങനെ ഇരിക്കുകയാണ്.
ആ സമയത്ത് തന്നെ ഫോൺ എടുത്തിട്ട് ആ ഗുണ്ടകളെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഗുണ്ടകളുടെ ഫോൺ എടുക്കുന്നില്ല, അവർ ഒന്നും കിട്ടുന്നുമില്ല. അപ്പോൾ ആ സമയത്ത് അവർ കാര്യങ്ങളൊക്കെ തെറ്റിച്ചിട്ട് അവരിപ്പോൾ ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുകയാണ് രാഹുൽ. ആ സമയത്താണ് അവിടേക്ക് മനോഹർ കയറി വരുന്നത്. അപ്പം മനോഹർ വരുമ്പോൾ ദേഷ്യം മുഴുവനും മനോഹറിൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കി ദേഷ്യപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മനോഹറും എന്തേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഓടിച്ചെന്ന് മനോഹറിൻ്റെ കോളറയ്ക്ക് പിടിക്കുകയും കഴുത്തിനെങ്ങനെ ഞെക്കുകയും ചുമരിനോട് ചേർത്ത് തല്ലാനുള്ള രീതിയിൽ അങ്ങനെ നിൽക്കുകയും ചെയ്യുകയാണ്. മനോഹറിനാണെങ്കിൽ ഇയാളെ തട്ടി മാറ്റാനൊന്നും പറ്റുന്നില്ല. കാരണം മനോഹറിനേക്കാളും ഇരട്ടി ആരോഗ്യമുള്ളത് കൊണ്ട് തന്നെ. അത് കണ്ടുകൊണ്ട് അവിടേക്ക് നമ്മുടെ സരയു ഓടി വരികയാണ്. അച്ഛ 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 എന്തീ കാണിക്കണേന്ന് ചോദിച്ചിട്ട് ഓടി വന്നിട്ട് മാറി മാറി നിൽക്കുമെന്ന് പറഞ്ഞിട്ട് തട്ടി മാറ്റുകയാണ് രാഹുലിനെ. അപ്പോൾ ആ സമയത്ത് അച്ഛൻ എന്തീ കാണിക്കുന്നത്, മനുവേട്ടൻ എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. ആ സമയത്ത് ഇവൻ നിന്റെ ജീവിതം നശിപ്പിക്കുള്ളൂ എന്നൊക്കെ പറയാണ്. അതെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ എന്ന് പറയുന്നു. അപ്പം നമ്മുടെ ഇവൻ പറയുന്നുണ്ട്, മനു പറയുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് പറയുന്നു. അതെൻ്റെ ഇതിനിങ്ങനെ വിട്ടാൽ പറ്റില്ല, നമുക്ക് എന്തെങ്കിലും എത്രയും വേഗം ചെയ്തേ പറ്റൂ എന്ന് പറയുമ്പോൾ അങ്ങനെ പറ്റൂ പറ്റൂ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ചെയ്യേണ്ടത് എത്രയും വേഗം ചെയ്യണം എന്നൊക്കെ മനു ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയാണ്. മനുവേട്ടൻ എന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ പറ്റാതെ ബകാസുരൻ്റെ ശരീരമുള്ള ഒരാൾ എന്നെ ഉപദ്രവിച്ചാൽ പിന്നെ എനിക്ക് പറ്റാതിരിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മനു അങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട് രാഹുൽ, എടാ നിനക്ക് സ്വിറ്റ്സർലാൻഡിൽ എത്ര ഏക്കർ ഉണ്ടെന്നാട്ടാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ സ്വിറ്റ്സർലാൻഡിൽ ഏക്കറൊന്നുമില്ല, അതിലൊരു 10-80 സെന്റ് സ്ഥലമൊക്കെ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് മനോഹർ. പിന്നെ എവിടെയാടാ ഏക്കറുള്ളതെന്നൊക്കെ ചോദിക്കുമ്പോൾ വേറൊരു സ്ഥലം ജർമ്മനിയിലുണ്ട് സ്ഥലം, അതിലൊരു കൃഷിഭൂമിയുണ്ട്, 3-4 ഏക്കർ സ്ഥലമുണ്ടെന്നൊക്കെ പറയുന്ന സമയത്ത് അവിടുത്തെ കൃഷി വിളവെടുപ്പൊക്കെ നീ ഒറ്റയ്ക്കല്ലേടാ എടുക്കാറ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സരയുനൊന്നും മനസ്സിലാകുന്നില്ല. അവരങ്ങനെ പോരടിക്കുന്ന രീതിയിലാണ്, ഉള്ളിൽ എന്തൊക്കെയോ വെച്ച് സംസാരിക്കുകയാണ് രണ്ടുപേരും. അപ്പോൾ പറയാണ് നമുക്ക് അവിടേക്ക് എത്രയും വേഗം പോവാം. അപ്പോൾ നമ്മുടെ സരയു ചോദിക്കുന്നുണ്ട്, അയ്യോ ആ കൃഷിയൊക്കെ നശിച്ചിട്ടുണ്ടാവില്ലേ ഇപ്പൊ നോക്കാതെയൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാണ് നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് പോകാമെന്ന് പറയുമ്പോൾ ആ രണ്ടുപേരും പോയിട്ട് ഒന്നിച്ച് പോയി വിളവെടുക്കുക എന്നൊക്കെ രാഹുൽ അങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ പറയാണ് നീ ഇവൻ്റെ കൂടെ കൂടണ്ട, നിന്റെ ജീവിതം തരിശു ഭൂമിയായി മാറും, പിന്നെ അവിടെ ഒന്നിട്ടാലും മുളയ്ക്ക പോലും ഇല്ല, അങ്ങനത്തെ ഭൂമിയായി മാറുമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ സഹിച്ചോളാം, അച്ഛന് ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും നിൽക്കണ്ട എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മനു ആണെങ്കിൽ മനു പറയ് പറയ് ഇനി വല്ലതും പറയാനുണ്ടെങ്കിൽ പറയെന്ന് മനു രാഹുലിനെ മൂച്ചേറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മനു പറയുന്നുണ്ട്, അതെ ഇനി വല്ലതും പറയാനുണ്ടെങ്കിലുണ്ടല്ലോ അവിടെ നിന്നാലുണ്ടല്ലോ ആ കൃഷിഭൂമിയിൽ മുകളിലേക്ക് നോക്കിയാൽ താരാപഥങ്ങൾ കാണാം, നല്ല താരാപഥങ്ങൾ താരാപഥങ്ങൾ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും ഇങ്ങനെ താരയെ പറ്റി ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ രാഹുൽ ഒന്ന് അടങ്ങുന്നുണ്ട് ആ സമയത്ത്. അതിനുശേഷം മനോഹർ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അതുപോലെ തന്നെ എന്റെ മനുവേട്ടനെ ഇനി എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് ഈ പ്രാന്താലയത്തിൽ നിന്ന് എവിടേക്കെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സരയും അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ രണ്ടുപേരും പോകുന്നത് എവിടേക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശാരിയുടെ അരികിലേക്കാണ്. അപ്പോൾ ശാരി ആണെങ്കിൽ ബെഡിലിരുന്നിട്ട് സാരിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താഴെ ഉണ്ടായ സംഭവം പറയുന്നുണ്ട്. മനുവേട്ടനെ അച്ഛൻ തല്ലാൻ പിടിച്ചു, ചെമരനോട് ചേർത്ത് നിൽക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ അടിയിലേക്ക് ചെന്നത് അമ്മയെന്ന് പറയുമ്പോൾ അയാളെന്താ അങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം എന്താണെന്നറിയില്ല, ഇനിയിപ്പോൾ അച്ഛന് വല്ലാതെ കൂടുതലായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. ആ സമയത്ത് മനു പറയാണ്, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കുമോ, നിങ്ങൾ എന്റെ കൂടെ നിൽക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് നിൽക്കാമെന്ന് പറയുകയും ചെയ്യാണ്. ആ സമയത്ത് പറയുന്നുണ്ട്, അതെ എന്തായാലും അച്ഛനെ ആശുപത്രിക്ക് വിളിച്ചാലും ഡോക്ടറെ അടുത്തേക്ക് വിളിച്ചാലൊന്നും അച്ഛൻ വരില്ല. അപ്പോൾ നമുക്ക് എന്താ വേണ്ടത്, എത്രയും വേഗം അച്ഛനെ അവിടേക്ക് കൊണ്ടുപോകണം, അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. മനുമോൻ എന്താ ഉദ്ദേശിക്കുന്നത്, ഞാൻ അതുപോലെ ചെയ്യാമെന്നൊക്കെ ശാരി പറയുന്ന സമയത്ത് ഞാൻ ഉദ്ദേശിച്ചത് വേറൊന്നല്ല, അദ്ദേഹത്തിന് കുടിക്കാൻ കൊടുക്കുന്നതിൽ എന്തെങ്കിലും മയക്കാനുള്ള എന്തെങ്കിലും കൊടുത്താൽ മതി, അങ്ങനെ നമുക്ക് മയക്കി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാം എന്ന് മനു ഇങ്ങനെ പറയുമ്പോൾ ശാരിയും സരയും ആ വാക്കുകൾ കേട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.